ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ അറുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അഞ്ഞൂറ്റി എൺപത്തി ആറാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ് പറയുന്നത്. ശുഭാംഗ ശാന്തിദ സ്രഷ്ടാ കുമുദ കുവലേശയഃ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ശുഭാംഗ, ശാന്തിദ, സ്രഷ്ട, കുമുദ, കുവലേശയ, ഗോഹിത, ഗോപതിർ, ഗോപ്ത, വൃഷഭാക്ഷ, വൃഷപ്രിയ എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമധേയമാണ് ശുഭാംഗ. ശുഭാംഗ എന്ന് പറഞ്ഞാൽ ശുഭമുള്ള അംഗത്തോടു കൂടിയ ആരാണോ ആ ശക്തിയെ ശുഭാംഗ എന്ന് പറയുന്നു. ശുഭ എന്നാൽ വളരെ ശോഭനീയമായ, ഭംഗിയേറിയ, മനോഹാരിതമായ. അംഗ എന്നാൽ ആ രൂപത്തെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ രൂപം ഏവരെയും ആകർഷിക്കുന്ന ആ ഒരു വിധത്തിലുള്ള രൂപവും, അങ്ങനെ ഭഗവാൻ പറയുന്ന ഓരോ വാക്കുകൾ നമ്മൾ എങ്ങനെ ശ്രവിക്കുന്നുവോ അത് തന്നെയായിരിക്കും നമ്മൾ അത് ജീവിതത്തിലും പ്രവർത്തിക്കുന്നത്. അത്രയ്ക്ക് ശക്തിയുള്ള ആകർഷണമായ ആ രൂപത്തോടു കൂടിയ ഭഗവാന് ശുഭാംഗ എന്ന നാമധേയം. അടുത്ത നാമധേയം ശാന്തിത എന്നാണ്. ശാന്തി എന്നാൽ മനസ്സിന് ഏതൊരു ശക്തിയാണോ സമാധാനത്തെയും സന്തോഷത്തെയും പ്രദാനം ചെയ്യുന്നത് ആ ശക്തിയെ ശാന്തിത എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഏതൊരു മനസ്സിന്റെ രാഗദ്വേഷ വികാരങ്ങളെ അടക്കുവാൻ സഹായിച്ചുകൊണ്ട് ആ മനസ്സിലുള്ള നന്മകളെ ഉയർത്തിപ്പിടിച്ച് തിന്മകളെ മാറ്റി നിർത്തിക്കൊണ്ട് മനസ്സിന്റെ പവിത്രതയെ കൊണ്ടുവന്ന് ആ പരമഭക്തനെ പൂർണമായ ആ ഒരു സന്തോഷം, പരമാനന്ദത്തെയും ആ ഒരു സമാധാനത്തെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അതിനാൽ ഭഗവാൻ ശാന്തിത എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് സ്രഷ്ട എന്ന്. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്ന ആ ശക്തിയെ നമ്മൾ സ്രഷ്ട എന്ന് വിളിക്കുന്നു. അതായത് ഏറ്റവും ആദ്യമായ ആ സമയം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഭഗവാൻ എല്ലാവിധ സൃഷ്ടികളെയും അങ്ങനെ ഉത്ഭവിച്ചു. അതായത് പഞ്ചഭൂതങ്ങളാൽ ഓരോ സൃഷ്ടിയെയും ഉത്ഭവിപ്പിക്കുകയും അവസാനം ആ പഞ്ചഭൂതങ്ങളിലേക്ക് ആ ജീവാത്മാവിനെ കൊണ്ട് ലയിപ്പിക്കുകയും പരമാത്മാവിനെ സ്വന്തം ശരീരത്തിലോട്ട് ലയിപ്പിക്കുകയും ചെയ്യുന്നു സാക്ഷാൽ ഭഗവാൻ നാരായണൻ. അതിനാലാണ് ഭഗവാൻ സ്രഷ്ട എന്ന നാമധേയം.
അടുത്ത നാമധേയം കുമുദ എന്നാണ്. അതായത് കുമു എന്നാൽ കു എന്നാൽ ഭൂമി എന്നർത്ഥം. കുമുദ എന്നാൽ ആ ഭൂമിയെ ഏതൊരു വിധത്തിലാണോ സന്തോഷിപ്പിക്കുവാൻ ഒരു ശക്തി സഹായിക്കുന്നത് ആ ശക്തിയെ കുമുദ എന്ന് പറയുന്നു. അതായത് ഭൂമി എത്രത്തോളം ആനന്ദമയമായി ഇരിക്കുന്നുവോ അതിലുള്ള സൃഷ്ടികൾ മുഴുവനും ആ ആനന്ദത്തിൽ പങ്കുചേരുന്നു. അതിനാലാണ് ഒരു ഭൂമി സങ്കടപ്പെടുമ്പോൾ ആ ഭൂമി കുലുക്കം ഉണ്ടാവുകയും അത് ആ സൃഷ്ടികളെ മൊത്തം അങ്ങ് ഇളക്കി മാറ്റുകയും ചെയ്യുന്നു. അതിനാൽ എപ്പോഴും സാക്ഷാൽ ഭഗവാൻ നാരായണൻ ഭൂമിയെ പൂർണ്ണമായി സന്തോഷവതിയായി വെക്കുവാൻ കൂടുതൽ സഹായിക്കുന്നു. അതിനാൽ ഭഗവാൻ കുമുദ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് കുവലേശയ എന്ന്. കുവള എന്നാൽ ജലം എന്നർത്ഥം. ഈശ എന്നാൽ ഭഗവാൻ എന്നർത്ഥം. ഈശയ, ശയ എന്നാൽ ശയിക്കുക എന്നർത്ഥം. അപ്പോൾ കുവലേശയ എന്നാൽ ഏതൊരു ശക്തിയാണോ ആ ഒരു ജലത്തിൽ ശയിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു ശക്തിയെ കുവലേശയ എന്ന് പറയുന്നു. അതായത് ഈ ഭൂമിക്ക് ചുറ്റും മുഴുവൻ ജലമാണ്, അതായത് കുവളയാണ്. അപ്പോൾ ആ ഒരു ജലത്തിൽ ഇങ്ങനെ ഇയഞ്ഞു നടക്കുന്ന ഒരു സർപ്പമാണ് അനന്തൻ. ആ ഒരു സർപ്പത്തിന്റെ മുകളിൽ ശയിച്ചു കൊണ്ടിരിക്കുന്ന നാരായണന് സർപ്പശായി എന്ന നാമവും അതുപോലെ തന്നെ ആ ശേഷന്റെ മുകളിൽ ശയിക്കുന്നതിനാൽ ഭഗവാന് ശേഷശായി എന്ന നാമധേയവുമുണ്ട്. അതിനാൽ ഈ ഒരു അവസരത്തിൽ ഭഗവാൻ ജലത്തിൽ ശേഷന്റെ മുകളിൽ ശയിക്കുന്നതിനാൽ കുവലേശയ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ഗോഹിത. ഹിത എന്നാൽ ഇഷ്ടം എന്നർത്ഥം. അവരുടെ നന്മയ്ക്ക് എങ്ങനെയാണോ സഹായിക്കുന്നത് എന്നർത്ഥം. ഗോ എന്നാൽ ഗോക്കൾ അല്ലെങ്കിൽ പശുക്കൾ എന്നർത്ഥം. അപ്പോൾ ഗോഹിത എന്നാൽ പശുക്കൾക്ക് എന്തെല്ലാം വിധത്തിൽ നന്മകൾ ഭഗവാൻ ചെയ്യുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നുവോ ആ ശക്തിയെ ഗോഹിത എന്ന് പറയുന്നു. അതായത് ഭഗവാൻ പല അവതാരങ്ങൾ എടുക്കുകയും അതിൽ ഏറ്റവും മുഖ്യമായ അവതാരമായ ശ്രീകൃഷ്ണ എന്ന അവതാരത്തിൽ പല പല സന്ദർഭങ്ങളിലും ഈ ഒരു ദൈവികമായ ആ ഒരു മൃഗമായ ഗോക്കളെ ഭഗവാൻ പല വിധത്തിൽ സംരക്ഷിക്കുകയും അവരെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ ആ ഒരു വ്യവസായത്തെ മുകളിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി സഹായിക്കുന്നത്. അതിന്റെ ഒക്കെ നടുവിലായി നമ്മൾ ഗോക്കളെയാണ് പൂജിക്കുന്നത്. അത്രയ്ക്ക് അതിന് മുഖ്യത്വമുണ്ട്. അതിനാൽ ഭഗവാന് ഗോഹിത എന്ന നാമധേയം. ഈ ഗോയ്ക്ക് വേറൊരു അർത്ഥവുമുണ്ട്, ഭൂമി എന്നർത്ഥം. അതായത് ഭഗവാൻ ഒരു അവതാരത്തിൽ എങ്ങനെയാണോ, വരാഹ അവതാരത്തിൽ എങ്ങനെയാണോ ഭൂമിയെ അങ്ങനെ രക്ഷിക്കുവാൻ വേണ്ടി പൊരുതി എത്തുന്നത്, അതിനാൽ ഭഗവാൻ ഗോഹിത എന്ന നാമധേയം. അതായത് ഭഗവാൻ എപ്പോഴും ഒരു അധർമ്മം നടക്കുന്ന സമയത്ത് അവിടെ വന്ന് ധർമ്മത്തെ പരിപാലിക്കുന്നു. അത് പലയിടങ്ങളിലും നമുക്ക് കാണാം. അത് രാവണനായാലും ഹിരണ്യാക്ഷനായാലും ഹിരണ്യകശിപുവായാലും അങ്ങനെ എല്ലാവിധ പ്രപഞ്ചത്തിന് എതിരായിട്ടുള്ള ശക്തിയെ അങ്ങനെ ഭഗവാൻ ഇല്ലാതാക്കി സംരക്ഷിക്കുന്നു. അതിനാൽ ഭഗവാൻ ഗോഹിത എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ഭഗവാന്റേത് ഗോപതി എന്ന്. ഗോ എന്നാൽ ഭൂമി എന്നർത്ഥമെടുക്കുമ്പോൾ ആ ഗോ ഭൂമിയുടെ പതി, അതായത് സംരക്ഷകനാണ് സാക്ഷാൽ നാരായണൻ. അതിനാൽ ഭഗവാൻ ഗോപതി എന്ന നാമധേയം. അതായത് ആ ഭൂമി അത്രത്തോളം ക്ഷമാശീലമായി ഇരിക്കുമ്പോൾ ആ ഭൂമിക്ക് എന്തൊക്കെയാണ് ആഗ്രഹം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതിനാലാണ് ഭഗവാൻ ഈ ഒരു ഭൂമിക്ക് പ്രത്യേകമായി ഒരു ആ, ശക്തി കൊടുക്കുന്നത്. അതിനാൽ ഭൂമിയുടെ ശക്തി വളരെ അപാരമാണ്. അതുപോലെ തന്നെയാണ് ഗോക്കൾ എന്ന അർത്ഥം എടുത്താലും ആ ഒരു പശുക്കൾക്ക് എത്രത്തോളം ദൈവികമായ ആ ഒരു അനുഗ്രഹമുണ്ടോ അത് തന്നെയാണ് നമുക്ക് കാമധേനുവിലും കാണുന്നത്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും നടക്കുവാൻ ആ ഒരു ആം, ദൈവികമായ മൃഗത്തിന് സാധിക്കുന്നു. അതിൻ്റെയൊക്കെ പതിയായ നാരായണന് ഗോപതി എന്ന നാമധേയം. ഈ പശുക്കളെ സംപാലിക്കുന്ന ഭഗവാന് ഗോപാല എന്ന നാമധേയവുമുണ്ട്. ഇത് നമ്മൾ വേറൊരർത്ഥത്തിലെടുത്താൽ നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഭഗവാൻ ആ ഒരു വികാരത്തെ നിയന്ത്രിക്കുവാനും നമ്മുടെ പ്രവർത്തികളെയൊക്കെ ആ, നേരായ രീതിയിൽ കൊണ്ടുവരുവാനും ശ്രമിക്കുന്ന ആ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥനായ ഭഗവാന് ഗോ ഗോപതി എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ഗോപ്ത എന്ന്. ഗോപ്ത എന്ന് പറഞ്ഞാൽ ഗുപ് എന്ന ആ ഒരു ആ, ശബ്ദത്തിൽ നിന്നാണ് ഗോപ്ത എന്ന വ- വ- ആ ഒരു ആ, വാക്ക് വരുന്നത്. അപ്പോൾ ആ ഗുപ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയുണ്ട്. ഒന്ന് സംരക്ഷിക്കുക എന്ന ഒരു അർത്ഥവും അടുത്തത് ഒരു രഹസ്യമായി സൂക്ഷിക്കുക എന്ന അർത്ഥവുമുണ്ട്. സംരക്ഷിക്കുക എന്നാൽ ഈ മുഴുവൻ പ്രപഞ്ചത്തെയും സംരക്ഷിക്കുന്ന ഭഗവാന് ഗോപ്ത എന്ന നാമധേയവും, ഈ ഒരു മായ കൊണ്ട് സത്യത്തെ മറച്ച് ആ ഒരു സൃഷ്ടികളെ ഓരോരുത്തരെയും മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ഭഗവാന് ഗോപ്ത എന്ന നാമധേയം. അടുത്ത നാമധേയം വൃഷഭാക്ഷ എന്നാണ്. വൃഷഭാക്ഷ, വൃഷ എന്നാൽ ആ ഒരു മയയെ കുറിക്കുന്നു. അക്ഷ അതായത് കണ്ണുകളെ കുറിക്കുന്നു. അതുപോലെ വൃഷഭാ ഭാക്ഷ എന്നാൽ നമുക്ക് മനസ്സിന് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ ഉള്ളത്, അതായത് പരമഭക്തനായ ഒരു സൃഷ്ടിക്ക് എപ്പോഴും സ്വാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹത്തെക്കാൾ മറ്റുള്ളവർക്ക് സഹായകരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരിക്കും ഉള്ളത്. അത് മുഴുവനും സാധിക്കാൻ അവർക്ക് മായ പോലെ ആ ഒരു ആഗ്രഹങ്ങളെ എല്ലാം പൂർത്തീകരിക്കുവാൻ ഭഗവാൻ സഹായിക്കുന്നു. അങ്ങനെ ആ ഒരു ഭക്തന്റെ എല്ലാവിധ ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുവാൻ സാധ്യമുള്ള ഭഗവാന് വൃഷഭാക്ഷ എന്ന നാമധേയം. ഈ ഭഗവാന്റെ ആ ഒരു കണ്ണുകൾ മുഴുവൻ ധർമ്മമാണ്. അപ്പോൾ ഈ ഒരു ആം വൃഷ എന്ന വാക്കിന് ധർമ്മം എന്ന അർത്ഥവുമുണ്ട്. അപ്പോൾ എപ്പോഴും ധർമ്മം മാത്രം പരിപാലിക്കുന്ന ഭഗവാന് നേരായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ സാധിപ്പിക്കുവാൻ ഭഗവാന് കഴിയുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ ഏതൊരു ഭക്തനാണോ ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നത് ആ ഭക്തന്റെ എല്ലാ ആഗ്രഹവും ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് വൃഷഭാക്ഷ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് വൃഷപ്രിയ. വൃഷ എന്നാൽ ധർമ്മം എന്നർത്ഥം, പ്രിയ എന്നാൽ ഒരു ആനന്ദത്തെ കുറിക്കുന്നു. അപ്പോൾ വൃഷപ്രിയ എന്നാൽ എപ്പോഴും ഭഗവാൻ ധർമ്മത്തിന് പ്രിയപ്പെട്ടവനായി നിൽക്കുന്നതിനാൽ ഭഗവാന് വൃഷപ്രിയ എന്ന നാമധേയം. അതായത് ധർമ്മം ആര് ചെയ്താലും അത് ഭഗവാന്റെ ഉള്ളിൽ ആഹ്ലാദത്തെ കൊടുക്കുന്നു. അത് ഭഗവാൻ ആ ഒരു നന്മയെ തിരിച്ചറിയുന്നു. ഒരു പരമഭക്തൻ പല തിന്മകൾ ചെയ്താലും അത് എല്ലാം മറികടന്ന് നന്മയുടെ പാതയിൽ എപ്പോഴാണോ പോകാൻ തുടങ്ങുന്നത് ആ സമയത്ത് ആ ഭക്തനെ രണ്ടു കൈകളിലും ഏന്തി നടക്കുന്നു സാക്ഷാൽ ഭഗവാൻ നാരായണൻ. അതിനാൽ ഭഗവാന് വൃഷപ്രിയ എന്ന നാമധേയം.
അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ശുഭാംഗ, ശാന്തിദ, സ്രഷ്ട, കുമുദ, കുവലേശയ, ഗോഹിത, ഗോപതി, ഗോപ്ത, വൃഷഭാക്ഷ, വൃഷപ്രിയ എന്നീ നാമങ്ങളാണ്. ശുഭാംഗ ശാന്തിദ സ്രഷ്ട കുമുദ കുവലേശയഃ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ പ്രിയഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.